Hi dears, good morning. Mahalakshmi ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയോട് കണ്ണൻ പറയുന്നുണ്ട്, കണ്ണേട്ടാ ഇത്രയും നേരമായിട്ട് ഞാൻ ഒരു ആവലാതിയിലായിരുന്നു, എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നീ എന്തായാലും ഇപ്പോൾ വന്നത് വളരെയധികം നന്നായി, കാരണം ഞാൻ അത്രയും സന്തോഷത്തിലാണ് മഹാലക്ഷ്മി ഉള്ളത്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്ത് പറ്റി കണ്ണേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ഇത്ര സന്തോഷിക്കാൻ കാരണം എന്നൊക്കെ ചോദിക്കുമ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അത് നിനക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ് മഹി എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മഹിക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് പറ കണ്ണേട്ടാ, എന്തിനാ ഇങ്ങനെ സസ്പെൻസ് ഇടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയോട് കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ കാലുകൾക്ക് ചലനശേഷി ലഭിച്ചിട്ടുണ്ട്, ഇപ്പോൾ മാർക്കോയും അനന്തവും ഇല്ലാതെ എനിക്ക് തന്നെ എഴുന്നേറ്റ് നടക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കും മഹാലക്ഷ്മി, നിൻ്റെ ആഗ്രഹം ദൈവങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയോട് കണ്ണൻ പറഞ്ഞതിന് ശേഷം മഹാലക്ഷ്മി ആണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. കണ്ണേട്ടാ ഞാൻ ഒരുപാട് സന്തോഷവതി തന്നെയാണ്, ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, നിൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ ദൈവങ്ങൾക്ക് കഴിയോടോ, താൻ അത്രയും നല്ലവളല്ലേ എന്ന് പറയുന്നുണ്ട്. കണ്ണൻ്റെ കാലുകൾ കണ്ട് വിശ്വസിക്കാനാവാതെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടാ ഇത് സത്യം തന്നെയാണോ ഞാൻ ഈ കാണുന്നത്? അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതേടോ സത്യം തന്നെയാണ്, നീ ആഗ്രഹിച്ചത് ഇങ്ങനെയല്ലേ, എന്തായാലും ഈ കാലുകൾക്ക് ഇനി ചലനശേഷി ലഭിക്കാതിരിക്കില്ല, ഒരു മാസം കൊണ്ട് ഞാൻ പൂർണ്ണമായും എഴുന്നേറ്റ് നടക്കുമെന്നാണ് തോമസ് വൈദ്യൻ പറഞ്ഞിരിക്കുന്നത് തന്നെ. ഇന്നലെ രാത്രിയാണെങ്കിൽ തോമസ് വൈദ്യൻ എനിക്ക് വേണ്ടി ഒരു രാത്രി തന്നെ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ രഹസ്യക്കൂട്ട് എൻ്റെ ശരീരത്തിൽ ചെന്നെത്തിയത് കൊണ്ടാണ് ഇത്രയധികം പ്രതിഫലം എനിക്കുണ്ടായത് തന്നെ, എൻ്റെ കാലുകൾക്ക് ഇത്രയധികം ചലനശേഷി ലഭിക്കാൻ കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ പിറന്നാളിന് എന്തായാലും നമുക്ക് പോവണം, അവരുടെയൊക്കെ മുമ്പിൽ നമുക്ക് എഴുന്നേറ്റ് നടന്ന് തന്നെ പോവണം മഹാലക്ഷ്മി എന്നൊക്കെ പറയുന്നുണ്ട്. അതേ കണ്ണേട്ടാ, തീർച്ചയായിട്ടും നമുക്ക് കൈയും പിടിച്ച് തന്നെ പോവണം, നമ്മുടെ ശത്രുക്കളെയെല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കണം. ഇന്നാണെങ്കിൽ ഞാൻ അമ്മയെ ആ അമ്പലത്തിൽ വീണ്ടും കണ്ടിരുന്നു. ആ അമ്മ എന്നോട് പറഞ്ഞിരുന്നു, എൻ്റെ ജീവിതത്തിൽ നല്ല നല്ല മുഹൂർത്തങ്ങൾ ഇനി വരാൻ പോവുകയാണ്, സന്തോഷമുള്ളൊരു ജീവിതം എനിക്ക് കിട്ടുമെന്നും പിന്നീട് പറഞ്ഞു എനിക്ക് ഒരു കുഞ്ഞു പെറുക്കുമെന്നും പറഞ്ഞിരുന്നു. അത്ഭുതങ്ങൾ എൻ്റെ ഭർത്താവിന് സംഭവിച്ചിരുന്നു ഇന്നലെ രാത്രിയെന്നും ആ അമ്മ വ്യക്തമായി പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ വന്നത്. എനിക്കെന്തായാലും ആ കണ്ണേട്ടന് എന്തെങ്കിലുമൊക്കെ നടന്നോ എന്നറിയാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടൊരു എക്സൈറ്റ്മെൻറ്റ് തന്നെ ഉണ്ടായിരുന്നു കണ്ണേട്ടാ, അതായിരുന്നു ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എടോ ആ അമ്മ പറഞ്ഞതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നടന്നിരുന്നിട്ടുണ്ട്, ആ അമ്മ ആരായിരിക്കും ശരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊന്നും അറിയില്ല കണ്ണേട്ടാ, എന്തായാലും ആ അമ്മ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. എന്തായാലും നമുക്ക് നാളെ ഒന്ന് ക്ഷേത്രത്തിൽ എഴുന്നേറ്റ് നടന്നിട്ട് പോകണം കേട്ടോ, നമുക്കെന്തായാലും ആ അമ്മയെ കണ്ടിട്ട് ഒരുപാട് നന്ദി പറയാനുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അനന്ത് വരുന്നുണ്ട്. അനന്ത് ചോദിക്കുന്നുണ്ട്, മഹി നീ അറിഞ്ഞോ ഇവൻ്റെ കാലുകൾക്ക് ചലനശേഷി ലഭിച്ചിട്ടുണ്ട്. നീ എത്രയും കൂടുതൽ ആഗ്രഹിച്ച കാര്യമാണല്ലോ അവൻ്റെ കാലുകൾക്ക് ചലനശേഷി ലഭിക്കുക എന്നുള്ള കാര്യം. അതെന്തായാലും പൂർണ്ണമായിട്ടും സംഭവിച്ചിട്ടുണ്ട്. നീ ഒരുപാട് സന്തോഷവതിയല്ലേ മഹി എന്ന് അനന്ത് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അനന്തേട്ടാ, ഞാൻ എന്തായാലും ഒരുപാട് സന്തോഷവതി തന്നെയാണ്. എൻ്റെ കണ്ണേട്ടൻ ഇനിയൊന്ന് എഴുന്നേറ്റ് നടന്നാൽ മാത്രം മതി, അത്രയേ ഞാൻ ഇനി ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാവരുടെ മുമ്പിലും എനിക്ക് എൻ്റെ കണ്ണേട്ടൻ്റെ കൈയും പിടിച്ച് തന്നെ നടന്നു പോകണം. എൻ്റെ കണ്ണേട്ടനെ ഈ ഒരു അവസ്ഥയിലെത്തി എല്ലാവർക്കും നല്ലൊരു മറുപടി തന്നെ എനിക്ക് കൊടുക്കണം എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സാഗർ തുള്ളിച്ചാടി നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്തോട്ട് വന്ന് പറയുന്നുണ്ട്, മഞ്ജു നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അപ്പം മഞ്ജു ആണെങ്കിൽ എന്താ സാഗറേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, നിൻ്റെ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നിട്ടുണ്ട് ഇന്ന് വൈദ്യശാലയിൽ വെച്ചിട്ട്. അപ്പം മഞ്ജു ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. അപ്പം മഞ്ജുവിനോട് സാഗർ പറയുന്നുണ്ട്, സാഗറിൻ്റെ കൂട്ടുകാരനായ മാർക്കോയും അനന്തുവിൻ്റെയും ഒരു കൈത്താങ്ങ് മാത്രമേ നിൻ്റെ ഏട്ടനുണ്ടായിരുന്നുള്ളൂ. നിൻ്റെ ഏട്ടൻ എന്തായാലും തീർച്ചയായിട്ടും എഴുന്നേറ്റ് നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, എന്തായാലും എഴുന്നേറ്റ് തന്നെ നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നിൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ ആ കണ്ണൻ സാറിനെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. അതൊക്കെ അവർക്ക് തിരിച്ചടിയായിട്ട് വരണമെന്ന് തന്നെയാണ് മഞ്ജു ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും തീർച്ചയായിട്ടും ഞാൻ തന്നെയാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത് സാഗറേട്ട. പണ്ട് ഒരുപാട് ഞാൻ ഏട്ടനെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ ഏട്ടന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ മഞ്ജുവും പറയുന്നുണ്ട്. അതിനുശേഷം മഞ്ജു അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് മഞ്ജുവിൻ്റെ ബാക്കിൽ കൂടെ ഒരു പെട്ടെന്നൊരു കൈ വന്നിട്ട് മഞ്ജുവിനെ സ്പർശിക്കുന്നുണ്ട്. സ്പർശനശേഷി പെട്ടെന്ന് കിട്ടിയപ്പോൾ മഞ്ജു ഒന്ന് ഞെട്ടുന്നുണ്ട്. ചിലപ്പോൾ ഇത് നമ്മുടെ സാഗറിൻ്റെ സർപ്രൈസ് ആവാം. സാഗറിന് ഇപ്പോൾ മഞ്ജുവിന് സർപ്രൈസൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ സാഗറിന് സർപ്രൈസ് ആവാം. മേഘനാഥൻ എന്തായാലും അവിടെ വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം മേഘനാഥൻ അത്രയും ഭയമുണ്ട്. കാരണം മാർക്കോയുടെ കയ്യിൽ വല്ലതും പെട്ടാൽ പിന്നെ മേഘനാഥൻ തീർന്നു പോകുമെന്നുള്ള കാര്യം മേഘനാഥന് ഉറപ്പാണ്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. അപ്പം മറ്റൊരു പ്രൊമോയായിട്ട് വരാം. ബൈ.